ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം Fronx Delta plus manual വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ വീഡിയോയും അതുപോലെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,62,000 രൂപയ്ക്കാണ് ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്.
ഫ്രോങ്സ് വാഹനത്തിൽ വരുമ്പോൾ എല്ലാവരും കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്നൊരു വേരിയൻ്റാണ് ഡെൽറ്റ പ്ലസ്. അത് അതിൻ്റെ ഫീച്ചേഴ്സ് ബേസ് തന്നെ നോക്കിയിട്ടാണ് എല്ലാവരും ഈ ഒരു വേരിയൻ്റ് എടുക്കാൻ താല്പര്യപ്പെടുന്നത്.
ഈ ഒരു വാഹനത്തിൽ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു വാഹനം നമ്മൾ എടുത്തതിന് ശേഷമാണ് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒന്ന് ഡിസ്പ്ലേക്ക് ഇട്ടേക്കുന്ന ഒരു വാഹനമാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ആഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറേ ഐറ്റംസ് ഉണ്ട്. ഓൾറെഡി അതൊന്നും ആഡ് ചെയ്യാതെ ഉള്ള ലുക്കാണ് നിങ്ങളുമായിട്ടൊന്ന് കാണിക്കുന്നത്. 16 ഇഞ്ചിൻ്റെ അലോയി ആണ് വരുന്നത്. അതും ബ്ലാക്ക് ഫിനിഷ് ആയിട്ടാണ് അലോയ് വീൽ വരുന്നത്. അത് നോക്കുമ്പോൾ ലുക്ക് ബേസ് ഓക്കെ ആണ്. പിന്നെ സൈഡ് ഫ്രണ്ടും അതുപോലെ റിയർ പോർഷനിൽ ഫുള്ളായിട്ടൊരു ഗ്ലാഡിങ് പോലെ ഓൾറെഡി വണ്ടിയിൽ വരുന്നുണ്ട്. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, പിന്നെ നമുക്ക് music system, 4 door speaker വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം ഫ്യൂവലിൻ്റെതും അതുപോലെ തന്നെ ഡിക്കിയുടേതും ഓപ്പൺ ചെയ്യാവുന്നത് ഇപ്പോൾ താഴെയായിട്ടല്ല വരുന്നത്. അതെന്തായാലും ഒരു നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്റ്റിയറിങ്ങിൽ തന്നെ വോളിയം കൺട്രോളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു സ്ക്രീൻ ഓൾറെഡി വരുന്നുണ്ട്. ഇനി അതിൽ വേണമെങ്കിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്യാം. വണ്ടിയുടെ ഫുൾ ഇൻറ്റീരിയർ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ എക്സ്റ്റീരിയർ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഏകദേശം ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് ഞാൻ 9,60,000 രൂപ പറഞ്ഞത് മാനുവൽ വാഹനത്തിൻ്റെ പ്രൈസാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ നല്ലൊരു കളർ കോമ്പിനേഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട്സാണ്, എന്താണ് ഇപ്പം ഫ്രോങ്സിന് വരുന്ന കൺസ്യൂമർ ഓഫറെന്ന്. ഇപ്പം നിലവിൽ കൺസ്യൂമർ ഓഫറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ നമുക്ക് പ്രൈസ് അപ്ഡേഷൻ കഴിഞ്ഞ് ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ എന്തെങ്കിലും സ്കീമുകൾ വരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഓരോ വാഹനത്തിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. കസ്റ്റമറിൻ്റെ, അതായത് നിങ്ങളിപ്പം കാണുന്നവരുടെ കമൻറ്റ്സ് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അവരിടുന്നത് എന്തായാലും അടുത്ത വണ്ടി ഏതാണെന്ന് അവർ പേഴ്സണലി പറയുന്നുണ്ട്. മാക്സിമം ആ ഒരു വീഡിയോ എടുത്ത് നിങ്ങളിൽ എത്തിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർക്കും ഓൺ റോഡ് പ്രൈസാണ് അറിയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഓൺ റോഡ് പ്രൈസ് പറയുന്നത്. റിയറിൽ ഇതാ ഒരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസും അതുതന്നെ ചാർജിങ് പോർട്ടിൻ്റെ ഒരു ഇതും വരുന്നുണ്ട്. അതെന്തായാലും റിയർ പോർഷൻ ഇരിക്കുന്നവർക്ക് ബെറ്ററാണ്. പിന്നെ റിയറിലായിട്ട് തന്നെ ഒരു പാഴ്സൽ ട്രേയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ലുക്കും സൈഡ് ലുക്കൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഫോൺ എടുക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുക. നിങ്ങൾക്ക് ഏത് പ്രൈസാണ് അറിയേണ്ടതെന്ന് ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ വിളിക്കുന്ന ടൈമിൽ ഫോൺ എടുക്കാൻ പറ്റാത്തത് നമുക്ക് ഷോറൂമിൽ ഓൾറെഡി കസ്റ്റമേഴ്സ് കാണും, അതുകൊണ്ടായിരിക്കും.
പിന്നെ നിങ്ങൾക്ക് മാക്സിമം നമ്മൾ ലോണിൻ്റെ സ്കീം ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് സിബിൽ സ്കോറും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ 95 വരെ നമ്മൾ സിബിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ലോണിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. 5 ഇയറും അതുപോലെ തന്നെ 7 ഇയറുമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ വണ്ടിയുടെ ബൂട്ട് സ്പേസ് ആണ് കാണിക്കുന്നത്. അത്യാവശ്യമല്ല, നല്ല ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ലോണിനെ കുറിച്ചും ഇപ്പോൾ എത്ര ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കാൻ പറ്റും, ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഒരാ കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം കാണും. അതുപോലെ നിങ്ങളിപ്പം ഈ ഒക്ടോബർ മാസത്തിൽ ബുക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം, റിപ്ലൈ തരുന്നതായിരിക്കും. നിലവിലിപ്പം ഫ്രോങ്സിനിപ്പം നമുക്ക് കൺസ്യൂമർ ഓഫറൊന്നും വരുന്നില്ല. കാര്യം അത്യാവശ്യം നല്ല ഓണം കസ്റ്റമേഴ്സിന് ഒരു ഇഷ്ട വാഹനമാണ് ഫ്രോങ്സ് എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു വാഹനത്തിന് എന്തെങ്കിലും ഓഫർ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആണെന്നവരെ ബൈ ബൈ.